എൻ്റെ ചങ്കുകളെ, നിങ്ങൾക്ക് ഓണസദ്യ കഴിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അതേ പ്രതീതിയിൽ കഴിക്കാൻ പറ്റുന്ന ഒരു കിടിലൻ കടയാണ് ആലപ്പി കിച്ചൺ. നമ്മൾ ആലപ്പുഴ എന്ന് പറയുമ്പം ആദ്യം ഓർമ്മ വരുന്നത് കടൽ മത്സ്യങ്ങളും കായൽ മത്സ്യങ്ങളാണല്ലേ. ഈ ഒരു ഷോപ്പിൻ്റെ എൻട്രൻസിൻ്റെ തൊട്ടൊരു സൈഡിലെ പോർഷൻ ഇതിനു വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. നല്ല കരിമീനും കൊഞ്ചെല്ലാം ചെമ്പല്ലി വരാലി ഇതെല്ലാം മസാലയെല്ലാം തേച്ച് നല്ല കിടിലനായിട്ട് വരയിട്ട് വെച്ചിരിക്കുകയാണ്. ആവശ്യാനുസരണം ലൈവായിട്ട് തന്നെ അവർ പൊരിച്ചു തരും. എൻ്റെ പുന്നാര ചങ്കുകളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം കൊതിയനാണേ. ഈ കൊതിയൻ ഓണസദ്യ എന്ന് പറയുന്നത് തള്ളിവിട്ടതൊന്നുമല്ല. നിങ്ങൾ ആ കടയിലോട്ട് ചെല്ലുമ്പോൾ അറിയാം, നല്ല വാഴയിലയിൽ നല്ല പുഞ്ചിരി ചോറും അതിൻ്റെ കൂടെ തന്നെ ഒരുപാട് കൂട്ടുകറികളുണ്ട്. പിന്നെ രസം, സാമ്പാർ, പുളിശ്ശേരി ഇതെല്ലാം, പിന്നെ പച്ചമോരും പിന്നെ മീൻ കറിയെല്ലാം ഒഴിച്ച് ആ പപ്പടമായിട്ടൊരു പിടി പിടിക്കുമ്പോൾ കിട്ടുന്ന ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു വേറെ വൈബാണ്, ഇജാതി ഫീലാണ്. ഈ ഒരു ഷോപ്പ് സ്റ്റാർട്ടപ്പായിട്ട് രണ്ടാഴ്ചയുള്ളൂ. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുന്നത് ആറാട്ടുപുഴ ജംഗ്ഷനിൽ മഹേന്ദ്ര ഷോറൂമിൻ്റെ നേരെ ഓപ്പോസിറ്റ് പടിഞ്ഞാറ് സൈഡാണ്. ഈ ഒരു ഊണിൻ്റെ വില എന്ന് പറയുന്നത് തൊണ്ണൂറ് രൂപയാണ്. തൊണ്ണൂറ് രൂപ എന്ന് പറയുമ്പോൾ നിങ്ങൾ നെട്ടേണ്ട കാര്യമില്ല. നിങ്ങൾ ആ കടയിൽ കയറി ആ മീൽസ് കഴിക്കുമ്പം നമുക്ക് മനസ്സിലാവും ആ ഫുഡിൻ്റെ ക്വാളിറ്റിയും ടേസ്റ്റിയും. കാരണം വെച്ചാൽ അത്രമാത്രം നമുക്ക് വെർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് ആ മീൽസ്. കഴിച്ച് കഴിയുമ്പോഴുണ്ടല്ലോ ഒരു ചെറിയ ഗ്ലാസ്സിലൊരു പായസം കൂടി അവർ സെർവ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് ഇങ്ങനെ പാസ് ചെയ്യുന്നവർക്ക് കയറി കഴിക്കാൻ പറ്റുന്ന കിടിലൻ കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ഒരു ആലപ്പി കിച്ചൺ. മാത്രമല്ല അവിടുത്തെ ആ ഒരു ഏരിയ എന്ന് പറയുന്നത് ഡൈനിങ് ആട്ടെ അവിടുത്തെ കിച്ചണാട്ടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്, നല്ല വൃത്തി നല്ല വെടുപ്പുണ്ട് കേട്ടോ. നമ്മുടെ വാഴയിലെല്ലാം കഴുകി മിനുക്കിയെടുത്ത് വാഴയില മേൽ കുറച്ച് പുളിയിഞ്ചിയും നല്ല കണ്ണിമാങ്ങ അച്ചാറും അതിനൂടെ തന്നെ തോരനും അവിയലും കൂടിയെല്ലാം വെക്കുമ്പം ഉഹ് പറയാതിരിക്കാൻ വയ്യ. സംഭവം ഒരേ പൊളി. മലയാളി എന്നല്ല ഏതൊരു വിദേശിയാണെങ്കിൽ പോലും ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞാൽ, ഇതിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ അറഞ്ചം പുറഞ്ചം കഴിച്ചിരിക്കും, അതിൽ യാതൊരു സംശയമില്ല. അത് കൂടാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ബിരിയാണിയും കൂടെ ഓർഡർ ചെയ്തു. ബിരിയാണി എന്ന് പറയുന്നത് ചെറിയ അരിയിലുണ്ടാക്കിയ നല്ല കിടിലം ബിരിയാണി കേട്ടോ. രണ്ട് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ആ ബൗളിലുണ്ട്, രണ്ട് പേർക്ക് കഴിക്കാം. അത് കൂടാണ്ട് രണ്ട് പീസ് നോർമൽ പീസ് ചിക്കനാണ്, അതും വാഴയിലെ തന്നെയാണ് നമ്മൾ ബിരിയാണി സെർവ് ചെയ്ത് കഴിക്കേണ്ടത്. ഒരു കാര്യം കൂടി, എനിക്ക് ബിരിയാണിയേക്കാളും കൂടുതൽ ഇഷ്ടപ്പെട്ട ഇവിടുത്തെ സദ്യനാണ് കേട്ടോ, മീൽസിനാണ്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ ഫുഡ് പ്രേമികളാണെങ്കിൽ ഇല്ലെങ്കിൽ ഫുഡിന് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ ധൈര്യമായിട്ട് കയറി കഴിക്കാൻ പറ്റുന്ന കിടിലൻ സ്പോട്ട് തന്നെയാണ് ഈ ആലപ്പി കിച്ചൺ. ഇവിടെ ബ്രേക്ക്ഫാസ്റ്റ് ഇല്ല, നൈറ്റ് ഫുഡ് വരുന്ന രണ്ടാഴ്ചക്കുള്ളിൽ സ്റ്റാർട്ട് ചെയ്യും. ഇപ്പം ഇവർ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഉച്ചക്കുള്ള ലഞ്ചും അങ്ങനെയുള്ള ഐറ്റംസും മാത്രമാണ്. ഈ കൊതിയൻ ഉള്ള കാര്യം മാത്രമേ പറയത്തുള്ളൂ. നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയും, കൊള്ളില്ലെങ്കിൽ കൊള്ളില്ലെന്ന് പറയും. അത് നിങ്ങൾക്കറിയാവുന്നതാണല്ലോ, എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. പിന്നെ അവിടുത്തെ സ്പെഷ്യൽ ഒരു ഫ്രൂട്ട് സലാഡ് ഉണ്ടായിരുന്നു, ബോട്ടിൻ്റെ മാതൃകയിലായിരുന്നു. അതും കൂടി കഴിച്ചു, അതും കൊള്ളായിരുന്നു. എന്നിട്ടാണ് അവിടെ നിന്ന് കൈ കഴുകി ഇറങ്ങിയത്.